മമ്മൂട്ടിയെ നായകനാക്കി നവാഗതനായ ഡീനോ ഡെന്നിസ് സംവിധാനം ചെയ്ത പസൂക്കിയുടെ ഒ ടി ടി റിലീസിനായുള്ള കാത്തിരിപ്പ് അവസാനിക്കുന്നതായിട്ട് സൂചന ഏപ്രിലിൽ റിലീസ് ചെയ്ത ചിത്രത്തിന് നിരൂപകരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചത് മമ്മൂട്ടിക്കൊപ്പം തമിഴ് സംവിധായകൻ ഗൌതം വാസുദേവ് മേലോനും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം യു ഡി എ ഫിലിംസും തിയേറ്റർ ഓഫ് ഡ്രീംസും ചേർന്നാണ് നിർമ്മിച്ചത് മമ്മൂട്ടി ചിത്രം സി ഫൈവിൽ ലഭ്യമായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ അഞ്ച് മുതൽ ചിത്രം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ സ്ട്രീം ചെയ്തേക്കുമെന്നും സൂചനയുണ്ട് എന്നാൽ ഇക്കാര്യം സി ഫൈവ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല ഏപ്രിൽ പത്തിനാണ് ചിത്രം ലോകത്താകമാനം റിലീസ് ചെയ്തത് മികച്ച കേരളത്തിൽ ഇന്ത്യ ലിമിറ്റഡും തിയേറ്റർ ഓഫ് ബാനറിൽ അബ്രഹാമും ചിത്രം ബഡ്ജറ്റ് ചിത്രമായി ഒരുക്കിയ മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലറായാണ് അവതരിപ്പിച്ചത് മമ്മൂട്ടി അൾട്രാ സ്റ്റൈലിഷ് ലുക്കിൽ എത്തിയ ചിത്രത്തിന് അത്ര മികച്ച പ്രതികരണമല്ല തിയേറ്ററിൽ ലഭിച്ചത് സിദ്ധാർത്ഥ ഭരതൻ ബാബു ആന്റണി ഹക്കീം ഷാജഹാൻ ഭാമ അരുൺ ദീൻ തന്നെ സുമിത് മേവൽ ദിവ്യാപിള്ളാസ് വടികം ചോർജി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ